നമസ്കാരം. കുറച്ച് നാളുകളായിട്ട് സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് മതങ്ങളും അതിൻ്റെ ഒരു സ്വാധീനവും അനുവദിക്കപ്പെടേണ്ട ആ ഒരു പരിധി കഴിഞ്ഞ അകത്തേക്ക് കയറുന്നുണ്ട്. ശരിയാണ്, അനുവദിക്കപ്പെടേണ്ട ആ ഒരു പരിധിയിൽ കൂടുതൽ അകത്തേക്ക് വരുന്നുണ്ട്. എന്താണ് ഈ അനുവദിക്കപ്പെടേണ്ട പരിധി എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും നിർവചനമാണ്. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഈ അടുത്തിടയ്ക്ക് കേരളത്തിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരു ഷോപ്പിൽ നിന്ന്, കൃത്യമായി പറഞ്ഞാൽ ഒരു ജ്വല്ലറിയിൽ വെച്ചുണ്ടായ അനുഭവമാണ്. ആ ജ്വല്ലറിയുടെ പേരോ ആ ഉടമസ്ഥന്റെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഈ ഒരു മനോഭാവത്തിന്റെ ഇരയായി എന്നുള്ളതുപോലെ തന്നെ ആ വ്യക്തിയും സമൂഹത്തിലുണ്ടായ ആ ഒരു ചേഞ്ചിന്റെ ഇരയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്യക്തിപരമായിട്ട് ആ വ്യക്തിയോട് എനിക്ക് യാതൊരു പരിഭവമില്ല. പക്ഷെ എനിക്കുണ്ടായ ആ അനുഭവം നിങ്ങളോട് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം ഈ വീഡിയോ എടുത്തു. എനിക്ക് അമ്മയോട് തുല്യമായ ഒരു സ്ഥാനമുള്ള എൻ്റെ മൂത്ത ചേട്ടത്തി അമ്മയുടെ ഷഷ്ടിപൂർത്തിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നാട്ടിലെത്തിയത്. അപ്പോൾ ഒരു സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട് ഒരു പയ്യന്നൂർ പവിത്ര മോതിരം ഒരു ജ്വല്ലറിയിൽ ഓർഡർ ചെയ്യണ്ടായി. അപ്പൊ ആദ്യം മോഡലുകളെല്ലാം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് വളരെ സാധാരണമാണല്ലോ, എന്തായാലും നെറ്റിൽ നിന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പ് ഇത് തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അഡ്വാൻസ് ഒക്കെ കൊടുത്ത് നമ്മൾ പിരിഞ്ഞു. ഈ ഫംഗ്ഷൻ നടക്കുന്നതിന്റെ തലേ ദിവസം ഈ പയ്യന്നൂർ പവിത്ര മോതിരം വാങ്ങാനായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ മോതിരം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് എന്തോ ഒരു അപാകത എനിക്ക് തോന്നി. എന്നാൽ ഇതിന്റെ ആ ഒരു ടെക്നിക്കൽ സൈഡൊന്നും അറിയാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ എൻ്റെ ചേട്ടൻ അയച്ചു കൊടുത്തു. കാരണം ചേട്ടൻ ഇത്രയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഫോട്ടോ കണ്ട വഴിക്ക് ചേട്ടൻ പറഞ്ഞു, ഈ കെട്ട്, ഈ പയ്യന്നൂർ പവിത്ര മോതിരത്തിലെ ആ ഒരു കെട്ട് അത് ശരിയല്ല, അതൊന്ന് അവരോട് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് വേണ്ടത് എന്നുള്ള ഒരു ഫോട്ടോയും ചേട്ടൻ അയച്ചു തന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. ആ പവിത്ര മോതിരത്തിന്റെ കെട്ടെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള ആ ഒരു കെട്ടാണ്. പക്ഷെ എനിക്ക് തന്ന ആ ഒരു മോതിരത്തിൽ ഒരു കടുംകെട്ടെന്നൊക്കെ പറയാവുന്ന മാതിരി എന്തോ ഒരു കെട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്ന ആ ഒരു ബുക്ക് ചെയ്ത സെയിൽസ്മാനോട് പറഞ്ഞു, ഇത് ഈ ഒരു പയ്യന്നൂർ പവിത്ര മോതിരം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസവും ഒക്കെ ആയിട്ട് ബന്ധമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ ഇത് എനിക്കൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പൊ തെറ്റായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുക്കുന്നത് അത് ശരിയല്ലല്ലോ. ശരിക്കും ഡിസൈൻ എന്ന് പറയുന്നത് പോലും ശരിയല്ല, അതൊരു വിശ്വാസമാണല്ലോ. അപ്പോൾ ഇത് ശരിയല്ല, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ പുള്ളി കാണുമ്പോൾ തന്നെ വളരെ ഡിഫറൻസ് ഉള്ള ആ രണ്ട് കാര്യങ്ങളും നോക്കിയിട്ട് പറയാ, ഇത് രണ്ടും ഒന്ന് തന്നെയാ, ഇതിലിപ്പോ കെട്ട അങ്ങനെ ആയാലെന്താ ഇങ്ങനെ ആയാലെന്താ എന്നൊക്കെ പറഞ്ഞ് വെറുതെ, അതായത് ഒരു ഉടക്കുണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ള ഇതിലേക്ക് വന്നു. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആള് ഈ ഒരു സംസാരത്തിലേക്ക് ഇടപെടുകയും, കാരണം എന്താന്ന് വെച്ചാൽ ഏത് കസ്റ്റമർ ആണെങ്കിലും പ്രത്യേകിച്ച് അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ജ്വല്ലറി ആണെങ്കിൽ ഒരാൾ കുറച്ച് ഒച്ച ഉയർത്തി സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ ആള് പെട്ടെന്ന് ഇടപെടുമല്ലോ. എന്താന്ന് വെച്ചാൽ ഒരു ഇമേജ് തന്നെയാണല്ലോ ഇവിടെയൊക്കെ ഒരു പ്രധാന വിഷയം എന്നുള്ളത്. എൻ്റെ കുടുംബത്തിലുള്ളവരാണെങ്കിലും വർഷങ്ങളായിട്ട് ഈ ഒരു ജ്വല്ലറിയിൽ നിന്ന് മാത്രമേ സ്വർണം എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വൈഫിന്റെ കുടുംബത്തിലുള്ളവരാണെങ്കിലും മാക്സിമം എല്ലാവരും, അതൊരു വലിയ ഫാമിലിയാണ്, അവിടുത്തെ മാക്സിമം ആൾക്കാരും ഈ ഒരു ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് സ്വർണം എടുക്കാറ്. അപ്പൊ അങ്ങനെ രണ്ട് സൈഡിൽ നിന്നുള്ള ആ ഒരു പരിചയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനും അവിടെ ചെന്നത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഓക്കെ, ഇത് ഇങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾക്കത് ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. തൽക്കാലം ഇപ്പൊ നാളെ ഫംഗ്ഷൻ ആണല്ലോ, നാളേക്ക് മുമ്പ് ഇത് ശരിയാക്കി എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നാളെ അവിടെ കൊണ്ടുവന്ന് ആർക്കാ കൊടുക്കണ്ടേന്ന് വെച്ചാൽ ഈ മോതിരം ഇട്ട് കൊടുത്തോളൂ. അത് കഴിഞ്ഞ് ഫംഗ്ഷൻ കഴിയുമ്പോൾ ഊരി കൊണ്ടുവരൂ, ഞാനത് മാറ്റി തന്നോളാം. നിങ്ങൾ പറയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അയച്ചു തന്ന ഇതാണ് ശരിയെന്ന് പറഞ്ഞ ആ ഡിസൈനിൽ ഞാനിത് ചെയ്തു തരാം. ആ ഒരു സമയം കൊണ്ടുണ്ടാവുന്ന നഷ്ടം അതൊന്ന് സഹകരിക്കണം എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ടുള്ള ഒരു സജഷനായിരുന്നു. അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ചേട്ടനെ ഫോൺ ചെയ്ത് അറിയിച്ചു. ആ സമയത്ത് മോതിരം കയ്യിലെടുത്ത് ഒന്നുകൂടി അതിനെ ഒന്ന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പവിത്ര മോതിരത്തിന്റെ, അതായത് തെറ്റായ ഡിസൈനാണ് ആ കെട്ട്, എങ്കിലും അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആ കെട്ടിന്റെ രണ്ടറ്റത്തുമായിട്ട് ഓരോ കുരിശും കൂടി വച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. അപ്പൊ ഞാൻ ഈ ജ്വല്ലറി ഉടമയോട് പറഞ്ഞു, ഞാനിത് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് കൊണ്ടുപോയാൽ ശരിയാവില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ പവിത്ര മോതിരം ആ കെട്ട് ശരിയല്ലാതെ മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ പവിത്ര കെട്ടോട് കൂടി തന്നെ ആ രണ്ട് സൈഡിലും ഓരോ കുരിശുണ്ട്. അപ്പൊ ഞാനിത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടത്തിയമ്മ എന്നൊക്കെ പറയുന്നത് കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള ഒരാളാണ്, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു പ്രത്യേകിച്ച് പിറന്നാൾ ദിവസത്തിൽ അണിയാനായിട്ട് കുരിശുള്ള ഒരു മോതിരം, അതും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ വിഷമം ഉണ്ടാവും. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചേട്ടത്തിയമ്മയ്ക്കും സന്തോഷത്തിലേറെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം തോന്നിക്കഴിഞ്ഞാൽ അത് പറയുമില്ല. അപ്പൊ അത് ഞാനായിട്ട് അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഈ കുരിശുള്ളത് കൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മോതിരം തിരിച്ചെടുത്തോളൂ, എനിക്കത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവിടം വരെ ഞങ്ങളുടെ ആ ഒരു സംസാരം വളരെ നോർമലായിട്ടാണ് പോകുന്നത്. പെട്ടെന്ന് ഈ സ്വർണ്ണക്കടയുടെ ഉടമസ്ഥന്റെ ടോൺ മാറുകയും പെട്ടെന്ന് അദ്ദേഹം പറയുകയാണ്, ഒരു കുരിശ് കാണുമ്പോഴും നിങ്ങളുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ എന്തിനാണ് ഇത്ര പ്രശ്നമുണ്ടാകുന്നത്, നിങ്ങളൊക്കെ റിലീജിയസ് ആയിട്ട് വളരെയധികം ഒരു പ്രത്യേക മെന്റാലിറ്റിയിലുള്ള ആളൊക്കെയാണ് എന്നുള്ള രീതിയിൽ പുള്ളി അങ്ങ് പറഞ്ഞു കയറുകയാണ്. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ചേട്ടൻ ഈ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ വേവിക്കാൻ ശ്രമിക്കുന്ന ഈ പരിപ്പ് എൻ്റെ അടുത്ത് വേവില്ല. കാരണം ഇന്നല്ല, 24 വർഷം മുമ്പ് ഞാൻ ഒരു ക്രിസ്ത്യാനി കുട്ടിയെ വിവാഹം ചെയ്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഹിന്ദുവായും എൻ്റെ ഭാര്യ ക്രിസ്ത്യാനിയായും ഇന്നും തുടരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുരിശ് കണ്ടപ്പോൾ ജാതിബോധം ഉണർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ വാചകമടി അത് വേവില്ല. ഇവിടെ എൻ്റെ പ്രശ്നം, ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് അത് വാങ്ങുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളതാണ്. അല്ലാതെ ഈ കുരിശിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ദേഷ്യവും ഇല്ല. ഞങ്ങൾ ഇങ്ങനെ വിവാഹിതരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും കുരിശുള്ള ഒരു മോതിരം കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പുള്ളിയുടെ വായ അടച്ചു. കൂടെ നിന്നിരുന്നവരെല്ലാവരും ഒന്ന് അമ്പരന്ന് നിൽക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മതത്തിന്റെ അനാവശ്യമായ കടന്നുകയറ്റം. എൻ്റെ പേര് കേട്ടാൽ ഒരു ഹിന്ദു വിശ്വാസിയായിട്ടുള്ള ഒരാളുടെ പേരാണ് രാംദാസ് എന്നാണ്. അപ്പോ എനിക്ക് കുരിശ് കാണുമ്പോൾ മനസ്സിൽ വളരെ മോശമായിട്ടുള്ള ഒരു വിശ്വാസമാണ് ഉണ്ടാകുന്നത് എന്ന് പുള്ളി അങ്ങ് ധരിക്കുകയാണ്. ഇത് ശരിയാണോ? ഞാൻ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ മതം, ഞാൻ വളരെ റിലീജിയസ് ആയിട്ടുള്ള ആളൊന്നുമല്ല, മറ്റൊന്നാണ് എന്ന് വെച്ച് ബാക്കിയുള്ളതിനോടൊക്കെ വെറുപ്പ് എനിക്ക് ഉണ്ടാകുമെന്ന് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ഞാൻ ഹിന്ദുവാണ്, ക്ഷേത്രത്തിൽ പോകുന്നു, എൻ്റെ കുടുംബത്തിലുള്ളവർ പൂജാരിയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകം ഒരു പാർട്ടിയുടെ വിശ്വാസിയാണ്, അനുകൂലിയാണ് എന്നെങ്ങനെ മറ്റൊരാൾക്ക് വിശ്വസിക്കാൻ സാധിക്കും? എൻ്റെ മതവും എൻ്റെ രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഉണ്ടാവണമെന്ന് നിർബന്ധവുമില്ല. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. പക്ഷേ സമൂഹത്തിൽ പൊതുവായിട്ട് ജാതിയും രാഷ്ട്രീയവും ചിന്താഗതിയും എല്ലാം ഒരു പൈപ്പിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ അതൊക്കെ അങ്ങനെയാണ് എന്നുള്ള ഒരു ചിന്താഗതി, അത് ഒരു പക്ഷെ 10-20 വർഷം മുമ്പൊന്നും അങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നത് ഓരോരുത്തരുടെയും മനസ്സിൽ അനാവശ്യമായിട്ട് മതങ്ങൾ തെറ്റായ രീതിയിൽ കടന്നു കയറിയിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. ഞാൻ ഇതേ ഇൻസിഡന്റ് മറ്റ് പലരോടും എൻ്റെ സുഹൃത്തുക്കളോടും പറഞ്ഞപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് എന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തിയത്. അതായത് അങ്ങനെ കുരിശ് കണ്ടപ്പോൾ അത് വാങ്ങില്ല എന്ന് പറഞ്ഞത് തെറ്റായി എന്ന് പറഞ്ഞു. എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത് പറഞ്ഞു, നീ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലാകും, പക്ഷെ ഇന്നത്തെ സമയം അത് പലരെയും മനസ്സിലായാൽ തന്നെ മനസ്സിലായി എന്ന് അംഗീകരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്. എൻ്റെ ഈ അനുഭവ കഥ ഞാനിവിടെ നിർത്തുകയാണ്. ഇവിടെ ആ ജ്വല്ലറിയിലെ ഉടമസ്ഥനെ ഞാൻ വ്യക്തിപരമായിട്ട് കുറ്റം പറയുന്നില്ല. കാരണം മതങ്ങളുടെ ഈ കടന്നുകയറ്റം കാരണം ആ ചേട്ടന്റെ മനസ്സിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേര് മാത്രം കേട്ടുകൊണ്ട് എൻ്റെ രാഷ്ട്രീയവും എൻ്റെ വിശ്വാസവും ഇതായിരിക്കും എന്ന് തെറ്റിദ്ധരിക്കുകയാണ്, ഒരു പ്രജുഡീസ് ഉണ്ടാക്കി വെക്കുകയാണ്. പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ തന്നെയാണ് പറയാറ്, മറ്റാരും ഞാൻ ഇതേവരെ പറഞ്ഞു കേട്ടിട്ടില്ല മലയാളികൾ പ്രബുദ്ധരാണ് എന്ന്. ഇപ്പൊ നമ്മൾ പറയുന്നത് ശരിയാണെങ്കിൽ പോലും ഇത്തരം വിശ്വാസങ്ങൾ വളർന്നു വരുന്നുവെങ്കിൽ നമ്മൾ പ്രബുദ്ധരാണ് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് പറയണം, എന്നെ അറിയിക്കണം. കാരണം ഈ ഇൻസിഡന്റിൽ ഒരു കുറച്ച് പെർസെന്റ് ആൾക്കാർ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എൻ്റെ വിശ്വാസം അനുസരിച്ച് 1% പോലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റില്ല. ഇനി ഈ കഥയുടെ അവസാനം ഈ ജ്വല്ലറി ഉടമ സാധനം തിരിച്ചു വാങ്ങി മുഴുവൻ പൈസ അപ്പോൾ തന്നെ തിരിച്ചു തരി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, മാന്യമായിട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ ഉള്ളിലെ ചിന്താഗതിയുടെ ഉള്ളിലെ മതം മാത്രമാണ്, മതത്തിന്റെ അനാവശ്യ പരാമർശം മാത്രമാണ് എന്നെ വിഷമിപ്പിച്ചത്.